എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇന്നൊരു കിഡിലൻ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു കപ്പ് റവയും ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം നമുക്കിതിലേക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ തരിതരിപ്പായിട്ടിരിക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് അടിച്ചു കിട്ടാനാണ് ആദ്യം ഒരു കപ്പ് ചേർത്തത്. അതിനുശേഷം വീണ്ടും ഒരു കപ്പ് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ച ശേഷം ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ടോട്ടൽ രണ്ട് കപ്പാണ് നമ്മൾ വെള്ളം ചേർത്തത്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് നിങ്ങളെടുക്കുന്ന റവയ്ക്ക് കട്ടി കൂടുതലാണെങ്കിൽ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർക്കാം, ഒരുപാട് അധികം ലൂസാവണ്ടേ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണണം, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ രണ്ട് തട്ട എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ തട്ട എന്നാണ് പറയുന്നത് ഇതിന്. പ്ലേറ്റ് അല്ല കേട്ടോ, ഇത് വലിയ പ്ലേറ്റ് അല്ല, ഇത് ഇത്രയേ ഉള്ളൂ സൈസ്. അപ്പം നിങ്ങളുടെ അവിടെ ഇതിനൊക്കെ എന്ത് പേര് പറയും എന്ന് പറയണം. ഓരോ നാട്ടിൽ ഓരോ ഇതിന് ഓരോ പേരാണ് പറയുന്നത് അല്ലേ. എന്നിട്ട് നമ്മളിതാ ഇതൊന്ന് ഇളക്കിയ ശേഷം ഈ തട്ടയിൽ എണ്ണ തടവയോ ഒന്നും വേണ്ടേ, ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഞാനൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ്. കട്ടി വരാൻ പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മളുടെ അഗാറോയുടെ സ്റ്റീമറിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അടിത്തട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളം തിള വന്നപ്പോഴേക്ക് ഞാനിത് വെച്ച് കൊടുത്ത് അടച്ചു കൊടുക്കുകയാണ്. ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ, അതിനുള്ളിൽ തന്നെ സംഭവം റെഡിയായി കിട്ടും. ഇതാ കണ്ട. അപ്പം നീ നിങ്ങൾ വയ്ക്കുമ്പോൾ ഒരു മിനിറ്റ് എടുക്കുകയേ വേണ്ടേ, അതിനുള്ളിൽ തന്നെ ഇത് ഇതാ റെഡിയാകുമ്പോഴേക്ക് നമ്മൾ വെള്ളം എടുത്ത ഒരു ബൗളിലേക്ക് ഞാനിതങ്ങ് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അടുത്ത തട്ടയിൽ ഞാനിതുപോലെ ഒഴിച്ചത് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി മറ്റേത് ഇളക്കുമ്പോഴേക്ക് ഇതിവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതും വെള്ളത്തിൽ ഒരുപാട് നേരം ഇട്ടേക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഒരു സ്പാച്ചിലുണ്ട്, നമ്മൾ പതുക്കെ ഇതിൻ്റെ സൈഡൊന്ന് വിടിയിച്ചു കൊടുക്കണം. ഇത് പൊട്ടിപ്പോവുക കീറിപ്പോവുക അങ്ങനെയൊന്നും ചെയ്തില്ല. നിങ്ങൾ എടുക്കുമ്പോൾ പൊട്ടിപ്പോവാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം അത് പാകത്തിന് റെഡിയായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇതാ കണ്ട, എടുക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ ഇതാ നോക്കിക്കോളൂ, എന്ത് സ്മൂത്തായിട്ട് ഇളകി വരും എന്നറിയാവോ? ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അതാ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ച് ആവിയേറ്റി എടുക്കണമെങ്കിലും ഒരു മിനിറ്റൊന്നും വേണ്ട കേട്ടാ, അതിനുള്ളിൽ തന്നെ സംഭവം റെഡിയായി കിട്ടും. അപ്പം എനിക്ക് ഈ സ്റ്റീമർ ഉള്ളത് കൊണ്ട് ഭയങ്കര യൂസ്ഫുൾ ആണേ, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളങ്ങ് കഴിയും കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ലേ, ഒരെണ്ണം എടുത്തതുപോലെ വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ അടുത്തത് എടുത്ത് അതിലേക്ക് വെക്കാണ്. അപ്പം ദാ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ അരിക് നല്ല ഷാർപ്പായിട്ടുള്ള സ്പാച്ചില എടുക്കാൻ ശ്രദ്ധിക്കണം. പക്ഷേ അത് നമ്മൾ എടുക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും. ഇങ്ങനെ നമ്മളുടെ ആ സ്പാച്ചില കൊണ്ട് കീറിപ്പോവാതിരിക്കാൻ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ തന്നെ എടുക്കണം എന്നൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിൽ ഷേപ്പൊക്കെ വരുത്താവുന്നതാണ്. ദാ ഈ ഒരു രീതിയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഒന്നാമത് നല്ല വെയിലൊക്കെയുള്ള ചൂടുള്ള കാലാവസ്ഥയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പം ഞാനിതെല്ലാം ദാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ എനിക്കൊരു പന്ത്രണ്ടെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദാ മുറം എടുത്തു. അതും ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നാട്ടിൽ മുറത്തിന് എന്ത് പേര് പറയും? നമ്മുടെ ഇവിടെയൊക്കെയാണ് മുറം എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് സംഭവം, മുറം. പിന്നെ നിങ്ങളുടെ നാട്ടിലെ പേര് മാത്രം നിങ്ങൾ പറഞ്ഞാൽ പോരാ, നിങ്ങൾ ഏത് നാട്ടുകാരാണെന്നും കൂടി പറയണം. അപ്പോഴല്ലേ നമുക്കറിയാൻ പറ്റൂ, ഓ ഇന്ന കണ്ണൂരിൽ ഇതാണ് ഇതിന് പറയുന്നത്, അല്ലെങ്കിൽ മലപ്പുറത്ത് ഇതാണ് പറയുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമ്മുടെ തിരുവനന്തപുരത്ത് ഇതിന് മുറം എന്നാണ് പറയണത് കേട്ടോ. അപ്പൊ ഞാൻ ആ മുറത്തിലേക്ക് ദാ ഈ എടുത്തതെല്ലാം ഇതുപോലെ നടുക്കിയിട്ട് ദാ വെയിലത്ത് വെക്കാൻ പോകണം. നമ്മുടെ ടെറസിലാണെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ, വെയിൽ അത്രയ്ക്ക് ഇങ്ങനെ വെയിലടിക്കും. അപ്പൊ ഞാനിത് ടെറസിലേക്ക് കൊണ്ടുവച്ചു. എന്നിട്ട് ഒരു വല കൊണ്ട് മൂടിക്കൊടുക്കാം. ഇത് പണ്ട് സനമോള് ചെറുതായിരുന്നപ്പോൾ അവളെ മൂടിയിരുന്ന കൊതുക് വലയാണ് കേട്ടോ. ഇനി അത് ഉപയോഗമില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടി ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട ശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഒന്ന് വിരകിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മളിത് മസാല പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് നല്ല കളറുള്ള, ഞാൻ ഇതിനു മുൻപ് മുളക് പൊടിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ കാണിച്ചില്ലേ, ആ മുളക് പൊടിയാണ് കേട്ടോ. അടിപൊളി മുളകായിരുന്നു കേട്ടോ. അപ്പം ഇതിനൊരു സ്പെഷ്യൽ മസാലക്കൂട്ടാണ് നമ്മൾ തയ്യാറാക്കണത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുഴുവനുള്ള കുരുമുളകും ഒന്നര ടേബിൾ സ്പൂൺ മുഴുവനെ മല്ലി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമില്ലേ വലിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറയ്ക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. നല്ല ഈ ഒരു ചുവന്ന കളർ വരുന്ന ശേഷം നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ എൻ്റെ ഇടികല്ലിൽ വെച്ചിട്ടാണ് ഇത് ചതച്ചെടുക്കണത്. ഇതില്ലെങ്കിൽ നിങ്ങൾ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. ഒരുപാടങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തരിതരിപ്പായിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്ക് ഒരു ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരുണ്ട വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും രണ്ട് പച്ചമുളകുമാണ് എടുത്തത്. അത് ചേർത്ത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം നമ്മൾ ഇത് ഒന്ന് മസാലയൊക്കെ എല്ലായിടത്തും വരത്തക്ക രീതിയിൽ അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെച്ച ശേഷമാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ചെറിയ പീസായിട്ടാണ് നിങ്ങൾ കട്ട് ചെയ്ത് വാങ്ങിക്കുന്നതെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മൂടി മാറ്റി നോക്കുമ്പോഴേക്ക് കണ്ടാൽ അതിൽ നിന്ന് തന്നെ ചാറ് ഊറി വരും. ഞാൻ വെള്ളം ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ അടി ചേർത്തെടുക്കണം. അടി ചേർത്തെടുക്കാൻ പറയാൻ കാര്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. പിന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഇതുപോലെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കണം. അപ്പം ഇതിനൊരു കണക്കില്ല, നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ പാകത്തിന് ചേർത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഗരം മസാല പൊടി ഉണ്ടല്ലോ, അത് രണ്ട് ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൂന്ന് സവാള ഞാനിവിടെ സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആ മൂന്ന് സവാളയും കൂടി നമുക്കിതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യമേ നമ്മളിത് വഴറ്റുന്നില്ല. ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട് ഈ ചിക്കൻ റോസ്റ്റിന്. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷെ അടിപൊളി റോസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരുപാട് ചാറ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതാ ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. ശരിക്കും നമുക്ക് ഈ ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം എനിക്ക് ഫീഡ്ബാക്ക് തരണേ. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കണേ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇതിനിടയിൽ ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് അടപ്പ് മാറ്റിയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. കാര്യം നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പം അതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പം ചിക്കൻ ദേ കറക്റ്റ് പരുവത്തിനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റാണേ. എന്നിട്ട് ഞാൻ ടെറസിലേക്ക് വന്നു. ഇതാ നമ്മളുടെ കുട എടുത്ത് മാറ്റി. അപ്പം നമ്മളുടെ പപ്പടം കണ്ട ഈ ഒരു രീതിയിൽ എത്തിയിരിക്കുന്നത്. അപ്പം ആദ്യം നമുക്കതിൽ നിന്ന് ഇളക്കാൻ ഇച്ചിരി ഒരു ഇങ്ങനെ പാടുപോലെ തോന്നും, കുഴപ്പമൊന്നുമില്ല. അതാ കറക്റ്റിന് ഉണ ഉണങ്ങി വരുന്നുണ്ട്. ഇനി മറിച്ച് വരാൻ മറിച്ചിടാനാണ് ഞാനിപ്പോൾ വന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് ഉണക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക്കിലിട്ട് ഉണക്കണ്ട കേട്ടോ, അങ്ങനെ ചെയ്യണ്ട. ഇതുപോലെ മുറത്തിലോ തുണി അല്ലെങ്കിൽ തുണിയിലിട്ടോ ഉണക്കിയെടുത്താൽ മതി. മുറമൊക്കെ ആകുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ഉണക്കി കിട്ടാൻ പറ്റും. അതല്ലെങ്കിൽ പായ ഉണ്ടല്ലോ, പായയിൽ വെച്ച് ഉണക്കാം. അപ്പം മറ സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഈ ഇതിൽ ഒരു അരക്കപ്പ് റവ എടുത്തിട്ട് നിങ്ങളൊന്ന് ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. എന്നിട്ട് ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകുന്നേരം വീണ്ടും വന്ന് എടുത്തു. അപ്പോഴേക്ക് ഇതാ കണ്ട നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്, രണ്ട് സൈഡും ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ട, ഇത് ഒറ്റ ദിവസം കൊണ്ട് റെഡിയാക്കി എടുത്തതാണ് കണ്ടാ. അപ്പോൾ നമുക്ക് ആഗ്രഹം തോന്നുകയാണെങ്കിൽ നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും. അടുത്തത് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് റെഡിയാക്കണത്. മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു എട്ട് ചുവന്നുള്ളി ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോഴേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും എന്ന് പറയുമ്പോൾ വെളുത്തുള്ളി ഒരു നാല് അല്ലിയാണ് ഞാൻ എടുത്തത്. ഇഞ്ചി വളരെ കുറച്ച് കേട്ടോ, ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഞാനിവിടെ വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ പകുതി തക്കാളിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ തക്കാളിയും ഇതുമെല്ലാം ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പം ദാ നമ്മളുടെ ആ ഒരു മസാലയൊക്കെ വഴണ്ട് വരുന്നുണ്ട്. ഈ വഴണ്ട് വന്ന ശേഷമാണ് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് തേങ്ങയാണ്, നമ്മളൊരു കാൽ കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണത്. തേങ്ങയുടെ അളവ് കൂടണ്ട. ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മളിത് റെഡിയാക്കണതെന്ന്. എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് തയ്യാറാക്കണത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം, ഒരുപാടങ്ങ് മൂത്ത് പോണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെച്ച ശേഷം നമുക്കിത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പം എനിക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇങ്ങനെ പറയും, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇത് തണുത്ത ശേഷം അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിത് ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഈ മൺചട്ടിയിൽ തന്നെ നമുക്കിനിയിപ്പം ഇത് റെഡിയാക്കിയെടുക്കാം. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് മീ മീനും ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കണതാണ് ഇഷ്ടം, അതേ കാസ്റ്റ് അയണിൽ ഉണ്ടാക്കണതാണ്, അതേ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കണ ഇഷ്ടം? അപ്പം ഞാനിതൊന്ന് കറക്കിയ ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. പിന്നെ അരച്ചെടുക്കുമ്പം മഷി പോലെ അരച്ചെടുക്കണ്ട കേട്ടോ. മഷി പോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ മൺചട്ടി ഞാൻ ഒന്ന് കഴുകിയെടുത്ത ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ദാ ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ദാ ഇതുപോലെ ഇട്ട് കൊടുക്കും. പിന്നെ ഞാനൊരു ഏഴെട്ട് ചുവന്നുള്ളി വീണ്ടും എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ലൈസ് ചെയ്ത ശേഷം നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
കൊച്ചുള്ളി എണ്ണ എടുക്കണേ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. എന്നിട്ട് ഒരു മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഫ്ലേ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ പൊടിയും മസാലയും എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് മൂന്ന് കൊടംപുളി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഇട്ട് കൊടുത്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലതുപോലെ തിള തിള വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കണത് വേറെ രീതിയിലല്ലേ. ഓരോ പ്രാവശ്യം നമ്മൾ ഈ പറഞ്ഞ ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാനായിരിക്കും ചിലർക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ വെറൈറ്റി ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഒരു ജാർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ കൂടിപ്പോയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ എനിക്ക് കുറച്ച് കട്ടി തോന്നിയോണ്ട് വീണ്ടും ഞാൻ ഒരു ജാറ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് കുറവ് തോന്നിയേ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ്, പുളി, എരിവ് ഇതൊക്കെ പാകത്തിനുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ആ ഒരു കറി എന്നല്ല ഏതൊരു കറിയും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇതിലൊക്കെ കാര്യമുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് തിളയ്ക്കാനായിട്ട് ഞാൻ മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇതാ തിള നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇതാ കണ്ടോ, അരപ്പൊക്കെ നല്ലതുപോലെ എല്ലാം ഒരു വെറൈറ്റി ടൈപ്പിലല്ലേ നമ്മളിത് റെഡിയാക്കി എടുത്തത്. അപ്പം ഞാൻ ഇതാ ഇവിടെ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീനിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നെയ്മീൻ, ആവോലി ഇങ്ങനെയൊക്കെയുള്ള മീനിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ മീനിട്ട ശേഷം പിന്നെ നമ്മൾ സ്ലൈസ് ചെയ്ത തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടി ഇതിനൊപ്പം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നെയ്മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി തുറന്ന ശേഷം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കണ്ട, ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, എന്തിന് പുട്ടിൻ്റെ കൂടെ വരെ കഴിക്കാൻ അടിപൊളിയാണ്. എത്ര പേർക്ക് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നവരിൽ ഇത് പലഹാരത്തിൻ്റെ കൂടെയൊക്കെ മീൻകറി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെന്ന് പറയട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റും കൂടി ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം അടപ്പൊന്ന് മാറ്റിയ ശേഷം ലാസ്റ്റ് ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതും കൂടി ഇടുമ്പോൾ ഉണ്ടല്ലോ കിട്ടില്ല ടേസ്റ്റാണ്. എന്തൊരു മണമാണെന്നറിയാവോ ഈ ഒരു കറിക്ക്. ഇതാ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്ക് ഫാബി മോൾക്ക് ഇതൊന്ന് പൊരിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പൊരിച്ചു കൊടുക്കാം. ദാ സംഭവം കണ്ടോ, നല്ല കിട്ടുമായിട്ട് വന്നിരിക്കുന്നത് കണ്ട. അപ്പം നമുക്ക് ഇതുപോലെ കുട്ടികൾക്കൊക്കെ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇതിലിപ്പോൾ ചെറിയ ജീരകം ചേർക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എന്തൊക്കെയാണോ അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. വെളുത്തുള്ളി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിലൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് ഞാനൊന്ന് പൊരിച്ചെടുത്ത് നോക്കാണ് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ ഇതിട്ട് കൊടുക്കണം. എണ്ണ നല്ല ചൂടാണേ, പക്ഷേ ഇതിടുമ്പം നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അത് ഇതാ വീർത്ത് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ ഈസി ആയിട്ട് പപ്പടം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊരു സാറ്റിസ്ഫാക്ഷൻ ആണെന്നറിയാവോ? കാരണം നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയ പപ്പടം എന്ന് പറയില്ല, ഇതൊരു അപ്പളം എന്ന് തന്നെ പറയാം. വേണ്ട, എന്തൊരു അടിപൊളിയാണെന്ന് നോക്കിക്കേ. അപ്പം നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ല വെയിലൊക്കെ കിട്ടുന്ന വീട്ടുകാർക്ക് എളുപ്പത്തിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പളമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് തന്നെ ഇനിയിപ്പം വെറൈറ്റി ആയിട്ട് ഞാൻ ഈ പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നോമ്പൊക്കെ വരെയല്ലേ, അപ്പോൾ ഇവിടെ ഫാബി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പം ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് ഞാനൊന്ന് പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. അതാ ഈ എനിക്കൊരു മണമാണെന്നറിയോ എടുക്കുമ്പോൾ, കണ്ട നല്ല സൗണ്ട് കേൾക്കുന്നത്, അടിപൊളിയാണ്. ട്രൈ ചെയ്യണേ. എന്താ? ഹലോ, ചക്ക ചക്ക ആ ഓപ്പറേഷന് പോവാണ്. സന ബേബി ഇതൊക്കെ കണ്ട് പഠിക്കണം കേട്ടാ,
എന്ത് ചെയ്തു വാപ്പ?
കേട്ടാ ചക്കരേ.
അതിന് കാലൊക്കെ ഇട്ടിരിക്കുന്നുണ്ടല്ലേ.
ഉം ചക്ക പറമളെ ചക്ക
ഇത് വേറൊരു രീതിയിലൊന്ന് പറഞ്ഞു നോക്കി. അയണിച്ചക്ക എടുക്കുന്ന പോലെ ഒന്ന് എടുക്കാൻ നോക്കാൻ പോവാം.
പരീക്ഷണം. സന ബേബിക്ക് ചിരി വരുവാ. ഇഹി ഇഹി ഇഹി.
എപ്പോഴും ഒരുപോലെ ആയ രസമില്ല.
നല്ല മണം വെട്ടിക്കൊണ്ടിരിക്കുമ്പോ കേട്ടാ.
നോക്ക്,
അല്ലാതെ മണമൊന്നും വന്നിട്ടില്ലേ?
ഇത് നമ്മള അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്.
ഉം ഉം മോളു സനു
മോളിതൊക്കെ പഠിക്കണേ. വാപ്പാക്ക് പിന്നെ വാപ്പാക്ക് പറ്റാത്തപ്പം മോൾ ചെയ്തു തരും.
ആണോ? സനു ബേബി ഇതൊക്കെ കണ്ടു പഠിക്കുകയാണോ? അതൊക്കെ അതുപോലെ നാടുകളിലെ ചക്ക അങ്ങനെ വരുന്നത്. സനു നീ ചക്ക ചക്ക നീ നോക്കിക്കേ, കൂഴയാണ് കേട്ടാ. പക്ഷെ ഇത് സൂപ്പർ മധുരം കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതിപ്പം ഞാനിങ്ങനെ കൂഴയാണെന്ന് കണ്ടപ്പോ മനസ്സിൽ റെസിപ്പിയൊക്കെ കരുതിയേ. ഇതിപ്പോ റെസിപ്പിയൊന്നും ചെയ്യൂല, കാരണം ഇത് കഴിക്കേയുള്ളൂ, അത്ര ടേസ്റ്റ്.
കൂഴച്ചക്ക ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ആരുടെയൊക്കെ വീട്ടിൽ കൂഴച്ചക്കയുണ്ട്?
കുഴക്കൊക്കെ ഇവിടെ ആരും വലുതായിട്ട് ഗൗനിക്കൂല. എന്താണെന്തോ
എവിടെ എന്തോന്ന്?
കുഴച്ചക്കെ നമ്മളെ ഉത്തരേന്ത്യയിലൊക്കെ പെൺ പെൺപിള്ളേർ ജനിച്ചാലുള്ള എങ്ങനെയാ അതുപോലെയാണ് ഇവിടെ കുഴച്ചക്ക.
ഉം മോള് സനു, ദേ ഉടുപ്പ് നേരെയിട്ടേ മോളെ, മോളുടെ ഫ്രോക്ക് നേരെയിട്ടേ. ദാ നിസാറിക്കാടെ ആഗ്രഹം സഫലമായി. അയ്യേ, അതൊന്നും എടുക്കരുത്, അതെടുക്കരുത് സനു, ആയിരുന്നു ഇവിടെ ഇട്.
എന്നുണ്ട് ഇനി എളുപ്പമാണ്. ഓക്കെ ചിരി. ഇത് മറ്റേ അമ്മ ആഞ്ഞിലിച്ചക്ക ഉണ്ടല്ലോ, നേരത്തെ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്ന അതുപോലെ.
ഉം. ഉം. ഉണ്ടാ എണ്ണയും തൂക്കിക്കൊണ്ട് നടക്കണം നോക്കിയേ. ഏ ചവിട്ടരുത് ചവിട്ടരുത്, നോ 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 നോ.
കാലിൽ ചോട്ടില്ല മോളെ, ചോട്ടില്ല. ആ
ഇഷ്ടമുള്ള സംഭവം കഴിക്കുമ്പോഴാണ് സന ബേബി ഇതുപോലെ മ്യൂസിക് ഇടുന്നത്.
മോളെ എന്നതാ മോളെ കുറച്ച്
എണ്ണ എണ്ണ എണ്ണ.
ഇത് വേണ്ട മോളൊന്ന് പോ, കാലിലൊക്കെ ആവും. പോ, അങ്ങ് പോ. മോളും കൊണ്ടുപോകും.
അപ്പൊ ഇവിടെ ഒരു സംഭവം നടന്നതായിട്ടേ തോന്നൂല. സാറിക്കാൻ നോക്കിക്കോ, എല്ലാം എങ്ങനെയാണ് ഒതുക്കുന്നതെന്ന് കാണിച്ചു തരാം. അല്ലേ? ഇങ്ങനെയാണ് ജോലി ചെയ്യേണ്ടത് അല്ലേ?
നല്ല പണിക്കാരൻ.
അല്ലാതെ ഒരു കാര്യം ചെയ്തിട്ട് അവിടെ ഇട്ടിട്ട് പോയിട്ട് അത് ബാക്കിയുള്ളവർക്ക് അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കണ്ട, ഇതാണ് പെർഫെക്ഷൻ, പെർഫെക്ഷൻ എന്ന് പറയുന്നത്.
ഇതെന്ത് ഇവിടെ കൊണ്ടിട്ട്
അത് അവളുടെ അവിടെ നിന്ന് എടുത്തെടുത്ത് വെക്കും മോളെ സന ബേബി.
മോളങ്ങോട്ട്.
ആഹാ, എടുത്തെടുത്ത് ഹാങ് ചെയ്തേ. അത് ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ട, ഇവിടെ കണ്ട ചക്ക എടുത്തായിട്ട് തോന്നുന്നു. ഹൈ. ചീ, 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 ചീ.